Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു ഉത്സവ കാഴ്ചകളിൽ അതിൻ്റെ അവസാനത്തെ ലാപ്പിലുള്ള പൊട്ടും പൊടിയും കാഴ്ചകളിലേക്കാണ്. ആരും കാണാതെ പോകുന്നതും അധികം ശ്രദ്ധിക്കാതെ പോകുന്നതുമായ ഉത്സവ കാഴ്ചകളിലെ പൊട്ടും പൊടിയും കാഴ്ചകളിലേക്ക്. ഈ കാഴ്ചകളാണ് ഒരു ഉത്സവത്തിനെ ഉത്സവമാക്കി മാറ്റുന്നതും. എന്നാൽ ആരും അത്ര ഗൗനിക്കാതെ വിട്ടുപോകുന്ന ചില കാഴ്ചകൾ, ഹൈലൈറ്റ് കാഴ്ചകൾ ഇത് തന്നെയാണ്. എന്താണ് ഉത്സവ കാഴ്ചകൾ? കണ്ടു നോക്കാം. നിലവിൽ നമ്മൾ കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ പൊട്ടും പൊടിയും പറക്കി ഒരു കാഴ്ച ഒരുക്കുകയാണ്. ഏവരാലും ശ്രദ്ധിക്കപ്പെടാതെ മാറി മറഞ്ഞിരിക്കുന്ന ചെറിയ ചെറിയ ഓരോ ജീവിതങ്ങളും അവർ ഒരുക്കുന്ന ചില കളറുകളുമാണ് നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുക. ഈ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. എന്താണ് ഉത്സവങ്ങളിലെ പൊട്ടും പൊടിയും? ഓരോ ജീവിതങ്ങൾ പലതരത്തിലുള്ള കളറുകൾ കൊത്തുന്ന അച്ചുകൾ, ബോളുകൾ, കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ എന്ന് വേണ്ട പ്രകൃതിയിൽ മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ള കണ്ണിൽപ്പെടാത്തതും അതിഭയാനകവും അതിഭീകരവുമായ പല നിർമ്മിതികളുടെയും സംയുക്തമാണ് ഉത്സവപ്പറമ്പിലെ വഴിയോര വാണിഭം. അത്തരം കാഴ്ചകൾ ഏവരുടെയും കണ്ണു തുറപ്പിക്കുന്നതുമാണ്. ഇതെല്ലാം ഓരോ ജീവിതങ്ങളാണ്. പൊട്ടും പൊടിയും എന്നൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിൽ അതിലൊതുങ്ങിയിട്ടുണ്ട് ഇതെല്ലാം. അതാണ് കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ പൊട്ടും പൊടിയുമാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാമുണ്ട്. ഭക്തിസാന്ദ്രമുണ്ട്, ആരാധനയുണ്ട്, കർമ്മങ്ങളുണ്ട്, പൂജകളുണ്ട്, എല്ലാം. അതിനൊപ്പം വലിയ ജീവിതങ്ങളുമുണ്ട്. ഓരോരുത്തരും ഇതിലൂടെ ജീവിക്കുകയുമാണ്. ഓരോ ജീവിതങ്ങളൊരുക്കുന്ന വർണ്ണക്കാഴ്ചകളാണ് എല്ലാവരുടെയും മുമ്പിൽ വലിയൊരു ഉത്സവ കാഴ്ചയായി രൂപപ്പെടുന്നത്. പൂജാതി കർമ്മങ്ങൾ മാത്രമല്ല, ദേവന്മാരും ദേവിമാരും നമ്മളെ കാണുന്നത് മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഒത്തുചേരുമ്പോഴാണ് അവ ഒരു ഉത്സവമായി മാറുന്നത്. ഇതെല്ലാം ഒരുക്കുന്നുണ്ട് എങ്കിലും നാം ആരും ഈ ഉത്സവപ്പറമ്പിലേക്ക് എത്തുന്നില്ലെങ്കിൽ അവിടെ പിന്നെ എന്താണ് ഉത്സവം? മാതൃഭൂമിയുടെ കാഴ്ചകളും അവിടെ നിരന്നിട്ടുണ്ട്. ഇങ്ങനെ ജീവിതത്തിൻ്റെ വഴിയോര കാഴ്ചകളിലേക്കാണ് ശരിക്കും ഉത്സവങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിലെമ്പാടും ഉത്സവങ്ങൾ എല്ലാ മുക്കിലും മൂലയിലുമുണ്ട്. ഇത്തരം മനസ്സലിയിപ്പിക്കുന്ന ചില കാഴ്ചകളുമുണ്ട്. കളിപ്പാട്ടങ്ങൾ കൊണ്ടും ജീവിവർഗങ്ങൾ കൊണ്ടും എല്ലാം ഉത്സവങ്ങൾ ആടിത്തിമിർക്കാറുണ്ട്. ആനയുണ്ട്, അമ്പാരിയുണ്ട്, ആടുകളുണ്ട്, ഇത്തരം ജീവിതങ്ങളുണ്ട്. ഇവയെല്ലാം തൊട്ടു തലോടുകയാണ് ഒരു കൂട്ടർ. ജീവിതത്തിൻ്റെ വർണ്ണാഭമായ കാഴ്ചകളെ ഏത് വിധേനയൊക്കെ ഉത്സവപ്പറമ്പിൽ നിന്ന് നമുക്ക് പകർത്തിയെടുക്കാൻ കഴിയുമോ അത്തരം കാഴ്ചകളെല്ലാം ഞാൻ പകർത്തിയെടുക്കുകയാണ്. രഥങ്ങളും രഥത്തിൻ്റെ ഉരുളിമയും രഥോത്സവങ്ങളും എങ്ങനെയാണ് രൂപപ്പെട്ടത്? മഴമേഘങ്ങൾക്കിടയിൽ വർണ്ണാഭമായ കാഴ്ചകൾ ഒരുക്കുന്ന ഇത്തരം കൊച്ചു കിളിക്കൂടുകൾ അവ എല്ലാം ഒത്തിണങ്ങുമ്പോഴാണ് ഒരു ഉത്സവത്തിമിർപ്പിൻ്റെ ആ ഒരു പാരമ്യത്തിലേക്ക് ആഘോഷമെത്തുക. മുത്തും വളയും മാലയും പൊട്ടും പൊന്നുമൊക്കെ എല്ലാ ഉത്സവങ്ങളിലും കാണുമെങ്കിലും ചില കലാകാരന്മാർ ഒരുക്കിയിട്ടുള്ള വർണ്ണവിസ്മയങ്ങൾ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത കാഴ്ചകളാണ്. വളപ്പൊട്ടും ചാന്തുമൊക്കെ പണ്ട് കാലം മുതലേ മനുഷ്യൻ രൂപപ്പെട്ട കാലം മുതൽ ഏവർക്കും ഇഷ്ടപ്പെടുന്ന കാഴ്ചകളാണ്. ഈ ഭീമാകാരനായ രഥങ്ങൾക്കിടയിൽ ഇത്തരം വളപ്പൊട്ടുകളെയൊക്കെ ശ്രദ്ധിക്കുമ്പോഴാണ് ശരിക്കും നമ്മൾ ഉത്സവം ആഘോഷിച്ച് സംതൃപ്തിയോടെ തിരികെ മടങ്ങുന്നത്. ഒരുപാട് ഉത്സവങ്ങൾ ഞങ്ങൾ കൂടിയിട്ടുണ്ട് എങ്കിലും ഇത്തരം വ്യത്യസ്ത കാഴ്ചകൾ, വളപ്പൊട്ടുകളുടെയും അല്ലെങ്കിൽ പൊട്ടുനുറുങ്ങുകളുടെയുമൊക്കെ വ്യത്യസ്ത കാഴ്ചകൾ ഇത്രമാത്രം ഒത്തിണങ്ങിയ ഒരു ഉത്സവം ആദ്യമായിട്ടാണ് കാണുക. ആനയും അമ്പാരിയും ഒക്കെ മേളങ്ങൾക്കുമിടയിലൂടെ ഒക്കെ കാണുന്നുണ്ടെങ്കിലും ഈ ഒരു കാഴ്ചയും അപാര കാഴ്ചകൾ തന്നെയാണ്. മനുഷ്യൻ ആചാരമായി അല്ലെങ്കിൽ വഴിപാടായി വലിച്ചുകൊണ്ടിരുന്ന രഥങ്ങളെ ഇന്ന് മനുഷ്യൻ മാത്രം വലിച്ചാൽ നീങ്ങാതെയായിരിക്കുന്നു. അതിന് ആനകൾ വേണം. ആനയും അപ്രസക്തമായിരിക്കുന്നു. ജെ സി ബികൾ വരെ വേണമെന്നതാണ്. ഇതിനിടയിലാണ് ഈ കാഴ്ചകൾ നമ്മെ അതിശയിപ്പിക്കുന്നത്. ഓരോന്നും ഓരോ കളിപ്പാട്ടങ്ങളാണ്. പക്ഷേ ആ ഓരോ കളിപ്പാട്ടങ്ങൾക്കിടയിലും ഓരോ ജീവിതമാണ് അവ സ്വരൂപിക്കുന്നത് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇതും മറ്റൊരു വിസ്മയലോകം.
കടലയും കടലക്കച്ചവടവും എവിടെ ഉത്സവങ്ങളുണ്ടോ അവിടെ കടലയില്ലെങ്കിൽ പിന്നെ എന്തുത്സവം? അതുപോലെ ദേവന്മാരും ദേവികളുമില്ലെങ്കിൽ പിന്നെ എന്താണ് ഉത്സവം നടത്തുന്നത്? മധുരവും മധുര പലഹാരങ്ങളുമില്ലെങ്കിൽ ഉത്സവങ്ങൾക്ക് വല്ല മധുരവുമുണ്ടോ? ഇങ്ങനെയൊക്കെ ചിന്തിച്ചു നോക്കുമ്പോഴാണ് പാലക്കാടിൻ്റെ ആ മലനിരകൾക്ക് താഴെയുള്ള താഴ്വാരങ്ങളിൽ ഇത്തരം കടലവണ്ടിയിലുമൊക്കെയായി കച്ചവടവും കണ്ണഞ്ചിപ്പിക്കുന്ന കൊച്ചുടുപ്പുകളുടെ വർണ്ണാഭമായ വിസ്മയ കാഴ്ചകളും കണ്ട് കണ്ട് മതി വരാതെ ഞാൻ വീണ്ടും വീണ്ടും നടന്ന് അലയുകയാണ് ഇത്തരം കാഴ്ചകൾ കാണാൻ. കൽപ്പാത്തി രഥോത്സവത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചില മേഖലകൾ, ബാല്യങ്ങൾ പൂത്തുലയുന്ന കാഴ്ചകൾ. ഓല പീപ്പി പോയി ബലൂൺ പീപ്പിയുമൊക്കെ പണ്ടുകാലത്ത് ഈറ്റക്കൊമ്പങ്ങളിലായിരുന്നു. ഇന്നവയെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെ അതിപ്രസരത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഓരോ മൂലയിൽ നിന്നും വ്യത്യസ്ത മൂലകളിലേക്കൊക്കെ അഗ്രഹാര തെരുവീതികളിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ എവിടെ ചെന്നാലും വ്യത്യസ്ത കാഴ്ചകൾ. കൽപ്പാത്തിപ്പുഴ അങ്ങനെ ശാന്തമായി ഒഴുകുകയാണ്. കൽപ്പാത്തിയിലെ ഇത്തരം തിരക്കുകളൊക്കെ ഉണ്ടെങ്കിലും അവിടങ്ങളിലെ എല്ലാ അഴുക്കിനെയും കൽപ്പാത്തി തൂത്തു തുടച്ച് ആ പുഴയിലൂടെ ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. കരകൗശല വസ്തുക്കളും കൊട്ടയും വട്ടിയും മുറവും ഒക്കെയായി ഒരു പൂർവകാല സംസ്കൃതി ഒന്നാകെ സംഗമിക്കുന്ന ചില കാഴ്ചകൾ. കിളികൾ, ഈ കാഴ്ചകളും കിളികളുടെ ഈ നിലവിളിയും അത് വിൽക്കുന്നവൻ്റെ മനസ്സിൻ്റെ തേങ്ങലുമൊക്കെ ഉത്സവത്തോട് ചേരുമ്പോഴാണ് ഉത്സവം അതിഗംഭീരമാകുന്നത്. വളപ്പൊട്ടുകളും ചാന്തുകളും മാലകളും കമ്മലുകളും പറയേണ്ടതില്ലല്ലോ. അതില്ലാതെ മലയാളിക്ക് എന്തുത്സവം? ഇത്തരം വിസ്മയമായ കളർഫുൾ പ്ലാസ്റ്റിക്കിൻ്റെയും പേപ്പറിൻ്റെയും അതിപ്രസരങ്ങളായ പ്രപഞ്ചത്തെ വിസ്മയിപ്പിക്കുന്ന തരത്തിൽ മനുഷ്യനിർമ്മിതമായ പൂക്കളുടെ ലോകം. ഈ ലോകവും ഈ പച്ചപ്പും കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്ന് പറയുവാനേ കഴിയില്ല. അത്രയുണ്ട് കരവിരുത്. അങ്ങനെയെല്ലാം വ്യത്യസ്ത കാഴ്ചകളാണ് ഉത്സവത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ കാണാതെ പോവുകയാണ്. ഇതെല്ലാം ഒന്ന് വിശദമായി നോക്കിക്കാണുമ്പോൾ മാത്രമാണ് എന്താണ് ഉത്സവം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. Pachappanente santhosham ഇത്തരം കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആ കൊച്ചു ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഇത്തരം വ്യത്യസ്തങ്ങളായ വീഡിയോകൾ നിങ്ങൾക്ക് തത്സമയം എത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ ഒരു ലൈക്ക് അടിക്കാൻ പിശുക്ക് കാണിക്കേണ്ടതില്ല എന്നുകൂടെ പറയട്ടെ. അങ്ങനെ Pachappanente santhosham മനുഷ്യനിർമ്മിതങ്ങളായ അല്ലെങ്കിൽ ഓരോ ജീവിതങ്ങൾ ഉടലെടുക്കുന്നത് ഉത്സവപ്പറമ്പിലും അവയെല്ലാം ചേരുമ്പോഴാണ് ഉത്സവത്തിൻ്റെ പൊലിമ വർദ്ധിപ്പിക്കുന്നത് എന്നും ഒന്നുകൂടെ പറയുകയാണ്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ ഉത്സവങ്ങളൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം ചില ചില്ലറകളൊക്കെ തട്ടിപ്പൊട്ടി ചില കളിപ്പാട്ടങ്ങളുമൊക്കെ വാങ്ങി ഞങ്ങൾ മെല്ലെ കൽപ്പാത്തിയോട് വിട പറയുകയാണ്. അപ്പോഴാണ് വിസ്മയകരമായ ചില അപ്പങ്ങളുടെ ചില കാഴ്ചകൾ ആദ്യമായി കാണുന്നു. വിസ്മയം തോന്നി, അത്ഭുതവും തോന്നി. അതിൻ്റെ നിർമ്മാണം കണ്ടപ്പോൾ അതിലപ്പുറം ഒരു പപ്പടം ഇത്രയും വലിപ്പത്തിൽ വീശി വലുതാക്കിയെടുക്കുന്ന കാഴ്ച നമ്മളെ അത്ഭുതപ്പെടുത്തി. സ്നേഹം നിറഞ്ഞവരെ, യഥാർത്ഥ ഉത്സവങ്ങൾ ഈ ജീവിതങ്ങളിലൂടെയാണ് അലയടിക്കുന്നത് എന്ന് മാത്രം പറയുവാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊരു കാഴ്ചയൊരുക്കി നിങ്ങളിലേക്ക് എത്തിച്ചത്. നിങ്ങൾക്കേവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഉത്സവങ്ങൾ എവിടെ കണ്ടാലും വിദേശികളായാലും അവരെല്ലാം നോക്കിക്കാണുന്നത് ഇത്തരം അടിസ്ഥാനപരമായ വർഗങ്ങളുടെ, ജീവിവർഗങ്ങളുടെ, മനുഷ്യവർഗങ്ങളുടെ, കുലത്തൊഴിലിൻ്റെ എല്ലാം സംയുക്തമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇത്തരം കാഴ്ചകൾ കാണാതെ പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കണ്ട നിങ്ങൾക്കേവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.